ഹായ് മക്കളെ, CUET എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ ഈ മൂന്ന് മിസ്റ്റേക്കുകൾ പ്രധാനമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. ഒന്നാമത്തെ സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു പക്ഷേ ആലോചിക്കുന്നുണ്ടാവും CUET examination എന്ന് പറയുന്നത് വളരെ ലേറ്റ് ആയിട്ടായിരിക്കുമല്ലോ, മെയ് മാസത്തിലായിരിക്കുമല്ലോ നടക്കുന്നുണ്ടാവുക, അതുകൊണ്ട് ഇനി പ്ലസ് ടു എക്സാമിനേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്താൽ മതി എന്നുള്ളത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട എക്സാമിനേഷനാണ്, ടോപ്പ് മോസ്റ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിപ്പെടാനുള്ള ആവശ്യമായിട്ടുള്ള എൻട്രൻസ് എക്സാമിനേഷനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു പ്രിപ്പറേഷൻ പ്ലസ് ടുവിൻ്റെ കൂടെ തന്നെ കൊണ്ടുപോകുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. നിങ്ങൾ പൊതുവേ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമാണ് ആലോചിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് സബ്ജക്റ്റീവിൽ നിന്നും ഒബ്ജക്റ്റീവിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു ദൂരം വളരെ പ്രയാസം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത സംഗതിയാണ് വളരെ ലേറ്റായിട്ട് നിങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പ്ലസ് ടു എക്സാമിനേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള സ്വഭാവത്തിലുള്ള സംഗതി. രണ്ടാമത്തെ പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് നിങ്ങൾ സബ്ജക്റ്റ് സ്പെസിഫിക് എലിജിബിലിറ്റി എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാവണം. അതായത് നിങ്ങൾക്ക് ഒരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താണ് ആ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടാനുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ, ആ കോഴ്സിന് എന്തൊക്കെയാണ് യൂണിവേഴ്സിറ്റി പറയുന്ന സബ്ജക്ട് കോമ്പിനേഷൻസ് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഒരുപക്ഷെ delhi university യിൽ ഇന്ന കോഴ്സിന് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് BComന് അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ, എക്കണോമിക്സിന് അഡ്മിഷൻ കിട്ടണമെങ്കിൽ, ഹിസ്റ്ററിക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ, പൊളിറ്റിക്കൽ സയൻസിന് അഡ്മിഷൻ കിട്ടണമെങ്കിൽ അതിനൊരു ക്രൈറ്റീരിയ ഉണ്ടാവും. ഒരുപക്ഷെ നിങ്ങളോട് പറയുന്നുണ്ടാവാം ഇംഗ്ലീഷോ അല്ലെങ്കിൽ 3 ഡൊമൈൻ സബ്ജക്റ്റോ എഴുതിയിരിക്കണം, അത് പ്ലസ് ടുവിൽ പഠിച്ചതായിരിക്കണം എന്നുള്ളതായിരിക്കും. അതല്ലെങ്കിൽ ചില യൂണിവേഴ്സിറ്റി പറയും General Test ആയിരിക്കണം എഴുതേണ്ടതെന്നുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കുക, പ്രോഗ്രാം സ്പെസിഫിക് എലിജിബിലിറ്റി എന്താണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുക, അതിനനുസരിച്ചൊരു പ്രിപ്പറേഷൻ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. പലപ്പോഴും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒരു എന്താണ് കുറച്ച് കോഴ്സുകൾ മാത്രം പ്രിഫർ ചെയ്യുകയും ആ കോഴ്സിനനുസരിച്ചുള്ളത് മാത്രം ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധ്യത കുറയാണ് ബേസിക്കലി ചെയ്യുക. ഒരുപക്ഷെ ഈ യൂണിവേഴ്സിറ്റി പറയുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയക്ക് അനുസരിച്ചുള്ള കോഴ്സുകൾ നിങ്ങൾ CUETയിൽ എഴുതിയിട്ടില്ല എങ്കിൽ എന്താ സംഭവിക്കുക, നിങ്ങളുടെ അഡ്മിഷൻ നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് മാക്സിമം കോഴ്സിന് നിങ്ങൾ കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ പൊതുവെ കൊടുക്കാറില്ല കുട്ടികൾ. മാക്സിമം കോഴ്സ് ഇന്ന കോഴ്സ് മാത്രം മതി എന്നുള്ളതുകൊണ്ട് കുറഞ്ഞ കോഴ്സിന് മാത്രം കൊടുക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. മാക്സിമം കോഴ്സിന് നിങ്ങൾ കൊടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട സംഗതിയാണ്. മാക്സിമം യൂണിവേഴ്സിറ്റി നിങ്ങളുടെ ഒരു പ്രിഫറൻസിൽ ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട സംഗതിയാണ്. അങ്ങനെ യൂണിവേഴ്സിറ്റികൾ എണ്ണം കുറക്കുകയോ അല്ലെങ്കിൽ കോഴ്സുകളുടെ എണ്ണം കുറക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സാധ്യത കുറയാണ് ബേസിക്കലി ചെയ്യുക. പ്രധാനമായിട്ടും നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ടോപ്പ് മോസ്റ്റ് സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് തന്നെയാണ്. സെൻട്രൽ യൂണിവേഴ്സിറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി പ്രിഫർ ചെയ്യാം, ഡീംഡ് യൂണിവേഴ്സിറ്റി പ്രിഫർ ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷമേ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ നിങ്ങൾ പ്രിഫർ ചെയ്യേണ്ടതുള്ളൂ എന്നുള്ളതാണ്. ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളും പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം CUET crack ചെയ്യുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള ഒരു സംഗതിയായിരിക്കും.